നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. സിങ്ക ലോജിസ്റ്റിക്സ് ലിസ്റ്റിംഗിന് ശേഷം ഇടിഞ്ഞു. സിങ്ക ലോജിസ്റ്റിക്സ് സൊല്യൂഷൻസ് ലിമിറ്റഡിന്റെ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ഇന്ന് ലിസ്റ്റ് ചെയ്തു. ഇഷ്യൂ വിലയേക്കാൾ മൂന്ന് ശതമാനം പ്രീമിയത്തോടെയാണ് ഈ ഓഹരി എൻ എസ് ഇയിൽ വ്യാപാരം തുടങ്ങിയത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് രൂപ ഇഷ്യൂ വിലയുള്ള സിങ്ക ലോജിസ്റ്റിക്സ് ഇന്ന് ഇരുന്നൂറ്റി എൺപത് പോയിന്റ് ഒൻപത് പൂജ്യം രൂപയിലാണ് ലിസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റ് ഒൻപത് പൂജ്യം രൂപ വരെ ഉയർന്നെങ്കിലും പിന്നീട് ഇഷ്യൂ വിലയേക്കാൾ താഴ്ന്ന നിലവാരത്തിലേക്ക് ഇടിഞ്ഞു. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില. അഞ്ച് ശതമാനം നഷ്ടത്തോടെ ഇരുന്നൂറ്റി അറുപത് രൂപയിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. നവംബർ പതിനാല് മുതൽ പതിനെട്ട് വരെ നടന്ന ഈ I P O ഒന്നേ പോയിന്റ് എട്ട് ഏഴ് മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ചതിൽ നിന്ന് വ്യത്യാസമായി ഇഷ്യൂ വിലയേക്കാൾ നേട്ടം രേഖപ്പെടുത്തിയെങ്കിലും പിന്നീട് ഇടിവ് നേരിടുകയാണ് ചെയ്തത്. ഗ്രേ മാർക്കറ്റിൽ ഈ ഓഹരിക്ക് പ്രീമിയം ഉണ്ടായിരുന്നില്ല. അതിനാൽ ലിസ്റ്റിംഗ് നേട്ടം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നില്ല. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കമ്പനി I P O വഴി സമാഹരിച്ചത്. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും അഞ്ഞൂറ്റി അറുപത്തി നാല് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു I P O. Truck ഓപ്പറേറ്റർമാർക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് സിങ്ക ലോജിസ്റ്റിക് സൊല്യൂഷൻസ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കമ്പനി സ്ഥാപിതമായത്. കമ്പനിയുടെ ബ്ലാക്ക് ബക്ക് ആപ്പ് ട്രക്ക് ഓപ്പറേറ്റർമാരുടെ പ്രവർത്തനങ്ങൾക്ക് സമഗ്രമായ പിന്തുണയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപയായിരുന്നു കമ്പനിയുടെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയായി വളർന്നു. ഇക്കാലയളവിൽ നഷ്ടം ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയിൽ നിന്നും നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒൻപത് എട്ട് കോടി രൂപയായി കുറച്ചു കൊണ്ടുവരുവാൻ സാധിച്ചു. ഓഹരി വിപണിയിൽ കരകയറ്റം. ഓഹരി വിപണി ഇന്ന് ശക്തമായ കരകയറ്റം നടത്തി. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരം പോയിന്റിന് മുകളിലായാണ് nifty ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പോയിന്റ് ഉയർന്ന് എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി പതിനേഴിലും nifty അഞ്ഞൂറ്റി അൻപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഏഴിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി നാനൂറ്റി പതിനെട്ട് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. S B I, T C S, I T C, UltraTech cement, Titan company എന്നിവയാണ് കൂടുതൽ നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. ബജാജ് ഓട്ടോ മാത്രമാണ് ഇടിവ് നേരിട്ട nifty ഓഹരി. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റം നടത്തി. P S U bank, I T, F M C G, energy, real estate സൂചികകൾ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.